Kattathe Kilikude വരാൻ പോകുന്ന സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പോലീസാണെങ്കിൽ കള്ള ഒപ്പിട്ടിൻ്റെ പേരിൽ സുനന്ദയുടെ അച്ഛനെയും പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ലളിതയാണെങ്കിൽ പുറകെ നടന്ന് കരയുകയാണ്, കൊണ്ടുപോലെ സാറേ കൊണ്ടുപോലെ സാറേ എന്ന്. അപ്പോൾ സുനന്ദ നിന്ന് കരയുകയാണ്. എന്നിട്ട് പോലീസുകാർ സുനന്ദയുടെ അച്ഛനെ അങ്ങ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇവരവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട്. സുഭാഷും ഹരീഷും എല്ലാവരും അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട്. നിധിയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ എസ് ഐ ആണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ് സുഭാഷിൻ്റെ അടുത്ത്, ഇയാൾക്കെതിരെ കള്ളപ്പരാതി തന്നതിന് ഇയാൾക്കെതിരെ കേസുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇയാൾ ആ പെൺകുട്ടിയുടെ കള്ള ഒപ്പിട്ടാണ് ഇവിടെ പരാതി കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾക്കാണ് തെറ്റ് പറ്റിയത്. ഈ കുട്ടി വന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അകത്താക്കിയേനെ. ഈ കുട്ടി വന്ന് പറഞ്ഞത് കൊണ്ടാണ് അന്വേഷണത്തിന് അവിടെ പോകാൻ തോന്നിയത്. എങ്കിൽ നിങ്ങൾ ഈ കേസിൻ്റെ പേര് അകത്ത് കിടക്കുന്ന വന്ന് അകത്ത് കിടക്കണ്ടേനെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇയാൾക്കെതിരെ പരാതി എഴുതാ. അപ്പം ഇയാൾ കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ, കള്ള ഒപ്പിട്ട് ആ കൊച്ചിനെ ഭീഷണിപ്പെടുത്തുന്നതിന്. സുഭാഷാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. എന്താടോ തനിക്ക് പരാതിയില്ലയോ? അപ്പോൾ സുഭാഷ് പറയാണ്, എനിക്കൊരു പരാതിയില്ല സാറേ. ഇതൊക്കെ പറഞ്ഞാൽ എൻ്റെ ബന്ധുവല്ലേ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്നെ കൊടുക്കാൻ വേണ്ടി ഈ ഒരു പരാതി കൊടുത്തത്. പിന്നെ സുനന്ദ അങ്ങനൊന്നും ചെയ്യത്തില്ല, എനിക്കെതിരെ ഒരു പരാതി തരത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവരുടെ ഇവർ പറയുന്നത് കേട്ട് സുനന്ദയും എനിക്കെതിരെ കേസ് തന്നതായിരിക്കുമെന്ന്. കുഴപ്പമില്ല, എനിക്കിവർക്കെതിരെ ഒരു പരാതിയില്ലെന്ന് പറയുകയാണ്. അപ്പം അയാളുടെ സുനന്ദയുടെ അച്ഛനോട് പോലീസ് പറയുകയാണ്, ഇയാൾക്ക് പരാതി ഇല്ലാതെ നിൻ്റെ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ താനിപ്പോൾ അകത്ത് കിടന്നേനെ എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരെയും വിട്ടയക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ സുഭാഷ് വന്ന് നിധിയെടുത്ത് പറയുന്നുണ്ട്, ആദ്യമായിട്ട് മോളെ ഇങ്ങനൊരു അനുഭവം, ഞങ്ങൾക്ക് ഞങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാലോ ഞങ്ങളെ ഒക്കെ എന്തെങ്കിലും ആപത്ത് പെട്ടാലോ ഞങ്ങളെ സഹായിക്കാനോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാനോ ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. നന്ദിയുണ്ട്. നിധി പറയാണ്, എനിക്കറിയാലോ സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞാൻ കണ്ടുകൊണ്ട് നിന്ന കാര്യമല്ലേ. പിന്നെ തെറ്റ് ചെയ്യാത്ത സുഭാഷ് ഏട്ടൻ എന്തിനാണ് ശിക്ഷ അനുഭവിക്കുന്നത്? അവർ കള്ളപ്പരാതി തന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സുഭാഷ് ഏട്ടന് വേണ്ടി ഇതിനെല്ലാം പുറകെ നടന്നത്. പിന്നെ എനിക്കിതൊരു ബുദ്ധിമുട്ടായോ വലിയ കാര്യമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പോൾ സുഭാഷ് പറയാണ്, അത് മോളുടെ നല്ല മനസ്സ്, അതുകൊണ്ടാണ് മോൾക്ക് അങ്ങനെ തോന്നാത്തത്. എന്തായാലും ഇത് ഇത്രയും ചെയ്തതിന് നന്ദിയുണ്ട് മോളെ എന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്, പ്രത്യേകിച്ച് സുധീഷിന്. സമയത്താണെങ്കിൽ സുനന്ദയുടെ അച്ഛനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം അന്നാണല്ലോ പെണ്ണ് കാണാൻ വരുന്നത് സുനന്ദ. നേരെ വന്ന് സുനന്ദയുടെ അമ്മയടുത്ത് പറയാണ്, അവിടുത്തെ മര്യാദയ്ക്ക് വന്ന് പെണ്ണ് കാണാൻ നിന്നോളാൻ പറഞ്ഞാണോ, ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, ഇനി ഇവളുടെ വിവാഹം നടത്താൻ ഞാൻ തിരിച്ചു പോകത്തില്ല എന്ന് പറയാണ്. അവൾ ഒരുങ്ങത്തില്ലെന്നുള്ള വാശിയിൽ തന്നെ നിൽക്കുകയാണെന്ന് ലളിത പറയാണ്. അങ്ങനെ ഗംഗാധരനും സുനന്ദയുടെ അച്ഛനും ലളിതയും കൂടെ നേരെ സുനന്ദ സുനന്ദയെ കാണാൻ വരികയാണ്. സുനന്ദ അവിടെ ഇരുന്ന് കരച്ചിലോട് കരച്ചിൽ.
നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറയാം, മര്യാദയ്ക്ക് ഒരുങ്ങി അങ്ങോട്ട് വന്നോണം. ചെറുക്കന്മാർ ചെറുക്കൻ്റെ മുന്നിൽ എന്നെ നാണം കെടുത്തിയ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് സുനന്ദയുടെ അച്ഛൻ പറയാണ്. എനിക്ക് ഒന്നും നോക്കാനില്ല. നീ സുഭാഷിൻ്റെ പുറകെ നടക്കുന്നതെന്ന് മനസ്സിലായപ്പോഴേ ഞാൻ ഈ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും ചിന്തിക്കാൻ പോലും എനിക്കില്ല എന്ന് സുനന്ദടുത്ത് പറയാണ്. ഈ വിവാഹം ചെറുക്കൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ കല്യാണം അങ്ങ് ഉറപ്പിക്കുകയാണ്, നിശ്ചയം പോലും ഇല്ല എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ് സുനന്ദ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരുങ്ങി വാ, അവരെ മുന്നിൽ എനിക്ക് നാണം കെടാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് സുനന്ദയുടെ അച്ഛനും ഗംഗാധരനും അങ്ങ് പോവുകയാണ്. അപ്പം ലളിത ഇങ്ങോട്ടൊന്ന് പറയാണ്, ഇത്രയും നാൾ നിൻ്റെ നിനക്ക് വേണ്ടിയാണ് ഈ മനുഷ്യൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടത്, നിനക്ക് വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇപ്പം നിന്നെ ആ മനുഷ്യൻ പറയുന്നത് കേൾക്കാൻ വയ്യ, നിൻ്റെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ് ആ മനുഷ്യനിപ്പം. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ നിന്നെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഞാൻ കൊല്ലും. നീ പറഞ്ഞ ആ മനുഷ്യൻ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ മര്യാദയ്ക്ക് ചെറുക്കൻ വരുമ്പോഴത്തേക്ക് ഒരുങ്ങി വന്ന് നിന്നോണം. പോലീസുകാരുടെ മുന്നിൽ ഞങ്ങളെ നാറ്റിച്ചതുപോലെ ഇവിടെയും ഞങ്ങളെ നാറ്റിക്കാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് പറയുകയാണ്. പാവം സുനന്ദയിൽ നിന്ന് കരയുകയാണ്. പെട്ടെന്ന് ഒരുങ്ങി വാ, അവരിപ്പോൾ എത്തും എന്നും പറഞ്ഞ് ലളിത അങ്ങോട്ട് പോവുകയാണ്. സുനന്ദയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. സുനന്ദയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സുനന്ദ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അവിടെ സുഭാഷിൻ്റെ വീട്ടിലാണെങ്കിൽ രൂപേഷ് നിധിയടുത്ത് പറയാണ്, ആ സുനന്ദേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ സുനന്ദേച്ചിക്ക് അച്ഛനും അമ്മയും വിട്ട് ഒരു ധൈര്യവും ഇല്ല ഇങ്ങോട്ട് വരാൻ. പിന്നെ ഇത് സുഭാഷേട്ടൻ്റെ പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം തന്നെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ സുനന്ദ സുനന്ദ ചേച്ചിയെ അവിടെ ഒരു പൂട്ടിയിട്ടേക്കുവാണ്. സുനന്ദ ചേച്ചി ഒരു ധൈര്യം ഇല്ലാത്ത ആളാണ്. ഈ വെള്ളത്തിൽ ആ വെള്ളത്തിനോട് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഒന്നേ സുഭാഷേട്ടനെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങ് പോരണം, സുഭാഷേട്ടൻ്റെ കൂടെ ജീവിക്കാം എന്ന് പറഞ്ഞ് പോരണം. അതും ചെയ്യത്തില്ല. അച്ഛനും അമ്മയും വിഷമിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം എന്ത് ചെയ്യാനാ? ഇത് പറയാണ്, സുനന്ദയ്ക്ക് നല്ല വിഷമമുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് സുഭാഷേട്ടനെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടത്തി, അവരാരും സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കത്തില്ല. അമ്മായിയും അമ്മാവനും വല്യച്ഛനും ഒന്നും സമ്മതിക്കത്തില്ല. പിന്നെ എന്തിനാ സുനന്ദേച്ചി ഈ ആഗ്രഹം കൊണ്ട് നടക്കുന്നത് എന്ന് പറയാണ്. എന്നാലും കഷ്ടമല്ലേ എന്ന് നിധി പറയാണ്. അങ്ങനെ പാവം സുനന്ദയുടെ വിവാഹം ഉറപ്പിക്കാൻ പോവുകയാണ്. സമയത്ത് സുനന്ദയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാണ്. അപ്പോഴും സുഭാഷേട്ടനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. സുഭാഷേട്ടനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ലെന്ന് പറഞ്ഞതും സുഭാഷേട്ടനുമായിട്ടുള്ള സംസാരിക്കുന്നതൊക്കെ സുനന്ദ ഇങ്ങനെ ഓർത്തുകൊണ്ട് കരയാണ് വിഷമത്തോടെ.